ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെറൈറ്റി കുർത്തീസാണ്. വിലയാണെങ്കിൽ വളരെ കുറവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം. അതിന്റെ മുന്നിലായിട്ട് നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളും സബ്സ്ക്രൈബൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നത്. അപ്പോൾ അടിപൊളി കളക്ഷനാണ്. ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റായിട്ട് വാങ്ങിക്കാൻ പറ്റിയ റേറ്റാണ്. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ഇതുപോലത്തെ ഒരു മോഡലൊക്കെ 1150 രൂപയ്ക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇതിന് മോഡൽ വരുന്ന ഈ ഒരു ടൈപ്പാണ് കേട്ടോ. അതിന്റെ അതർ കളേഴ്സുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല കളേഴ്സുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് റേറ്റ് ആണ് കേട്ടോ. ഓരോ കളേഴ്സും അടിപൊളി അടിപൊളിയാണ്. അതായത് എന്താ പറയുക, പെപ്സി ബ്ലൂ ഉണ്ട്, അതുപോലെ ഗ്രേപ്പ് ഉണ്ട്, 3 പീസിന്റെ സെറ്റാണ്. അതുപോലെ മെറൂൺ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഗ്രീന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു കളക്ഷൻ നോക്കി വരാം. കണ്ടോ, ഗ്രീൻ ആണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടല്ലേ, ഈ ഒരു മോഡലാണ് വരുന്നത്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 980 രൂപയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. 3 പീസിന്റെ സെറ്റാണ്. XL, XXL, 3XL ഇങ്ങനെ മൂന്ന് സൈസ് നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി കളക്ഷൻ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ ബോട്ടം വർക്ക് കാര്യങ്ങളും ബുട്ടി വർക്കൊക്കെ തന്നെ നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അതിന്റെ എന്താ പറയുക, ലൈനിങ് നല്ല ഭംഗിയിലാണ് കേട്ടോ വരുന്നത്. ബോട്ടം വരെയും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ചെസ്റ്റ് വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിലൊക്കെ നല്ല മാസമായിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ കൈയിന്റെ ബോട്ടത്തിലും നല്ല വർക്കാണ്. സീക്വൻസ് വർക്ക് എക്സ്ട്രോർഡിനറി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ പ്ലെയിൻ ആണ്. അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. നെക്സ്റ്റ് അതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ കണ്ടുവരാം. ഷോളൊക്കെ നല്ല കിടുവായിട്ടുള്ള ഷോളാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് അതിന്റെ ഷോള് വരുന്നത്. സൂപ്പറായിട്ടുള്ള സെറ്റ് തന്നെയാണ്. ഒരു 3 പീസിന്റെ സെറ്റ് വെറും 980 രൂപയ്ക്ക് നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. അതിന്റെ ബുട്ടി വർക്കൊക്കെ ഷോളിൽ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ നെക്സ്റ്റ് അതിന്റെ പാൻറ് വരുന്നത് കേട്ടോ. പാൻറ്റും നല്ല അത്യാവശ്യം മൂന്ന് സൈസിലും തന്നെ നമുക്ക് ഈ പീസുകൾ അവൈലബിൾ ആണ്. XL, XXL, 3XL ഇങ്ങനെ മൂന്ന് പീസാണ് കേട്ടോ. കളർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നാല് കളേഴ്സ് അവൈലബിൾ ഉണ്ട്. ഇങ്ങനെ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതുണ്ടോ, ഇങ്ങനത്തെ കളേഴ്സാണ് വരുന്നത്. നല്ലൊരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. 980 രൂപ എന്ന് പറയുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. ഇനി നാല് സെറ്റൊക്കെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു രണ്ട് കുർത്തി നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. അത് ജംഷനോട് ചോദിച്ച് തന്നെ നിങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു പാറ്റേൺ നോക്കി വരാം. ക്വാളിറ്റിയുള്ള പീസാണ്. കണ്ടില്ലേ, 1480 രൂപന്റെ പീസാണ് കേട്ടോ. ഓരോ കളേഴ്സും വെറൈറ്റി ആണ്. ഇതിൽ നമുക്ക് നാല് കളേഴ്സാണ് വരുന്നത്. ഇങ്ങനെ ഒരു നാല് കളേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഒരു നാല് കളേഴ്സ്, ബ്ലാക്ക്, അതുപോലെ ഒരു ഡാർക്ക് ഗ്രീന്, അതുപോലെ ഒരു പെപ്സി ബ്ലൂ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന കളേഴ്സ്, നാല് കളേഴ്സ് അവൈലബിൾ ഉണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ നാല് കളേഴ്സ് ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 1480 രൂപയാണ്. രണ്ട് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അല്ല, നാല് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് കുർത്തി ഫ്രീ ഉണ്ട്. കണ്ടില്ലേ, നല്ല പാറ്റേൺ ആണ്. നിങ്ങൾ ഏതൊരു ഫംഗ്ഷൻ വെയറായിട്ടോ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നാല് കളേഴ്സും നല്ല കിടു കളറാണ്. ത്രീ പീസിൻ്റെ സെറ്റാണ് കേട്ടോ. നല്ല ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് കണ്ടോ, ഇറക്കം എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ മോഡ് ഇറക്കമാണ് ഇതിൽ വന്നിട്ടുള്ളത്. 42, 43 ഇറക്കമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടവും കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. അതുപോലെ ചെസ്റ്റ് വർക്ക് കാര്യങ്ങൾ, ബുട്ടി വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഷോള് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. കിടു വർക്ക് വരുന്ന ഒരു ഷോൾ തന്നെയാണ്. കണ്ടില്ലേ, വലിയൊരു ഷോൾ തന്നെയാണ് വരുന്നത്. അങ്ങനെ ഒരു ഭംഗിയിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സെറ്റ് തന്നെയാണ്. അതുപോലെ കയ്യിൽ വർക്ക് വരുന്നുണ്ട്. ഫുൾ ആൻഡ് ഫുൾ ലൈനിങ് ഉണ്ട് നിങ്ങൾക്ക്. കണ്ടോ, ബുട്ടി വർക്കൊക്കെ ഫുൾ ആൻഡ് ഫുൾ വരുന്നുണ്ട്. ചെസ്റ്റ് വർക്കൊക്കെ നല്ല ഭംഗിയിലാട്ടോ വരുന്നത്. അതുപോലെ നമുക്ക് പാൻറ് സറാറ പാൻറ്റാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള സറാറ കട്ട് പാൻറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും. കണ്ടില്ലേ, അതിൻ്റെ ബോട്ടവും കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയുണ്ട്. അത് മാത്രമല്ല വിത്ത് ലൈനിങ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ്. സൂപ്പർ ആയിട്ടുള്ള സറാറ കട്ട് പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് ഉണ്ട്. ബോട്ടത്തിൽ കണ്ടില്ലേ, പാൻറ്റിൻ്റെ ബോട്ടമൊക്കെ നല്ല പലാസ ബോട്ടമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് നിങ്ങൾക്ക് സൂപ്പറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 1480 രൂപയുള്ളൂ. നിങ്ങൾ നാല് സെറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓഫറുണ്ട്. ജംഷിനോട് ചോദിച്ചാൽ മതി, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിലൊരു ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു പെപ്സി ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു നാല് കളേഴ്സ് ഇതിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഐറ്റംസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജംഷിനോട് ചോദിക്കുക. അതുപോലെ വാട്സപ്പിൽ വരാനറിയാത്തവർ കോൾ ചെയ്തിട്ട് തന്നെ സംസാരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ, ബൈ.